Hello guys, welcome our YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അറിയുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ എന്താ വെച്ചാൽ നമ്മുടെ മകരച്ചൊവ്വയുടെ ഭാഗമായിട്ട് നമ്മുടെ അടുത്തുള്ളൊരു അമ്പലമുണ്ട്, താഴത്തേക്കാവാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ പൊങ്കാല അർപ്പിക്കാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലം നടന്നിരുന്നതാണ്, പക്ഷേ ഇപ്പോൾ 2 കൊല്ലമായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് എല്ലാ കൊല്ലം ഉണ്ടാവും എന്നാട്ടോ അവിടെ നിന്ന് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു പ്രത്യേക ഒരു എനർജി ആട്ടോ നമ്മളിങ്ങനെ പൊങ്കാലൊക്കെ അർപ്പിക്കാൻ വരുമ്പോൾ. പിന്നെ കുറേ നേരം ഭഗവതിയുടെ സന്നിധിയിലൊക്കെ ഇരിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. എന്ത് വിഷമങ്ങളും എന്തുണ്ടായാലും അവിടെ നിന്ന് നമുക്കെല്ലാം മാറ്റി തരുന്ന ഒരു അമ്മയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ.
അതൊന്ന് കത്തിക്കോ. തിരിയണ്ട, തിരി കൊണ്ടുവരും വേറെ. എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ നമ്മൾ നിങ്ങളെ കൊണ്ടിപ്പോൾ ഈ മകരച്ചൊവ്വയ്ക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത് ഈ നമ്മളന്ന് തീരുമാനിച്ച മാതിരി പൊങ്കാല, അതായത് മറ്റേത് ദേവിക്ക് നിങ്ങൾ തന്നെ പ്രസാദം നേദ്യം വെച്ച് നേദിക്കുക എന്നുള്ളതാണ് സങ്കല്പം വരുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ് കത്തിച്ചോളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. വീട്ടിൽ സർവ്വ ഐശ്വര്യം ഉണ്ടാവാനും സർവ്വ ഐക്യത ഉണ്ടാവാനും രോഗശമനം അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ മറ്റേത് തിരുമേൻ്റെ അടുത്ത് കൊടുത്തിട്ടാണ് തിരുമേനിയാണ് പുഷ്പാഞ്ജലി അല്ലെങ്കിൽ നേദ്യം വെച്ച് പായസം വെച്ച് നേദിക്കൽ പതിവ്. അതിന് പകരമാണ് നിങ്ങൾ തന്നെ നേദിക്കുകയാണ് അമ്മേ നാരായണ എന്ന് പറഞ്ഞിട്ട് ഓരോ പൂവർച്ചിക്കുക. നേദ്യം ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാലോ നേദ്യമായി എന്നുള്ളത്. നേദ്യം ആയി കഴിഞ്ഞാൽ ഓരോ പുഷ്പം എടുത്തിട്ട് അർച്ചിക്കുക. ഒരു 5 പ്രാവശ്യം ഓരോ പൂവെടുത്തിട്ട് അർപ്പിച്ച് കഴിയുക. അപ്പോൾ അതെന്താ വെച്ചാൽ നിവേദ്യം നിങ്ങൾ ദേവിക്ക് നേദിച്ചു എന്നുള്ളതാണ് സങ്കല്പം വരുന്നത് കേട്ടോ. അതിനാണ് ഈ പൊങ്കാല പറഞ്ഞത്. ഞങ്ങൾ മുമ്പ് നമ്മളിവിടെ തുടങ്ങിയതാണ്. പിന്നെ അവസാനത്തെ കൊല്ലം നോക്കുമ്പോൾ ഒരാളെ ഉണ്ടായുള്ളൂ, പിന്നെ വേണ്ട എന്ന മാതിരി ആവരുത്. ഇത് തുടർന്ന് പോകണം നമുക്ക്. മകരച്ചൊവ്വ ഞങ്ങൾ 3-4 കൊല്ലം നോക്കിയതാണ്, ഒരാളെ ഉണ്ടായില്ല. അപ്പോൾ പിന്നെ പോരാച്ചിട്ടാണ്. അപ്പം അതുകൊണ്ട് എല്ലാ കൊല്ലം നമുക്ക് ഈ മകരച്ചൊവ്വ ആഘോഷിക്കുമ്പോൾ ഇതിലും കൂടുതൽ ആൾക്കാരുണ്ടാവണം. അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ഇവിടെ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെയ്യാം. എവിടെ? കുന്നത്തുകാവില്. കുന്നത്തുകാവില് ഇഷ്ടപ്രകാരം സ്ഥലം നമുക്ക് പൂരം കഴിഞ്ഞാൽ കിടക്കുന്നുണ്ട്.
വിളക്കെല്ലാവരും കത്തിക്കും, എല്ലാവരും വിളക്കിന് കത്തിക്കും.
ഇനി എല്ലാവരും തീയാ പകർന്നു
വിളക്കത്തിക്കും, വിളക്കത്തിക്കാതെ.
തിരിച്ച് കത്തിക്കുക, അതിലേക്ക് കത്തിക്കുക.
നമ്മുടെ വാസുദേവ നമ്പൂതിരി കേട്ടോ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അദ്ദേഹം നമ്മുടെ കുന്നത്തുകാവ് അമ്പലത്തിലെ മേൽശാന്തിയാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, എന്തിനാണ് നമ്മൾ പൊങ്കാല അർപ്പിക്കുന്നത്, അതൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അദ്ദേഹത്തിൻ്റെ പത്നിയായിട്ടുള്ള വത്സലാന്തർജനം അമ്മയാട്ടോ നമുക്ക് ഫസ്റ്റത്തെ പൊങ്കാലയുടെ അടുപ്പ് കത്തിച്ചു തന്നത്. അതും ഒരു പ്രത്യേക തരം നമുക്ക് എന്താ പറയുക സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. ആ അമ്മ എല്ലാ പരിപാടിയിലും, നമ്മുടെ താഴത്തേക്കാവായാലും കുന്നത്തേക്കാവായാലും എല്ലാ പരിപാടിയിലും അമ്മ വന്നിട്ട് സഹകരിക്കാറുണ്ട് കേട്ടോ. അതുപോലെ എന്തൊക്കെയാണ് പൊങ്കാലയിൽ ചെയ്യേണ്ടത് അതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കത്തിച്ചു. പക്ഷേ കുറച്ച് കുറച്ച് നേരം മാത്രമേ കേട്ടോ അതങ്ങനെ പുകഞ്ഞിരിക്കുന്നത്. പ്രകൃതി പോലും നമുക്ക് അനുകൂലമായിട്ട് നിന്നിരുന്നു കേട്ടോ. എല്ലാ പൊങ്കാല അടുപ്പുകളിലും പൊങ്കാല പായസം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രത്യേകത വെച്ചാൽ എല്ലാവരുടെയും പല പല കളറുകളിലായിരുന്നു കേട്ടോ പൊങ്കാല ഉണ്ടായിരുന്നത്, പല പല രുചികളിലുമായിരുന്നു. പിന്നെ പൊങ്കാല അർപ്പിക്കുമ്പോൾ എന്തിനാണ് നമ്മൾ അർപ്പിക്കുന്നത് അടക്കം നമുക്ക് തിരുമേനി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ദേവിക്ക് നമ്മളായിട്ടാണ്, നമ്മളിങ്ങനെ നമ്മളെ കൈകൊണ്ടാണ് ദേവിക്ക് നിവേദ്യം നേദിക്കുന്നത്. നമ്മളിപ്പോൾ അമ്പലത്തിലായാലും അതൊരു തിരുമേനിയുടെ അടുത്ത് കൊടുത്ത് അദ്ദേഹമാണ് നമുക്ക് ദേവീനെ പൂജിക്കുന്നത്. ഇത് നമ്മളായിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് നേദ്യം ഉണ്ടാക്കുന്നതാട്ടോ. പിന്നെ എല്ലാ അമ്മമാരും നല്ല സഹകരണമായിരുന്നു. നമ്മളെന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് ഒരുപോലെ നിന്നിട്ടായിരുന്നു കേട്ടോ അമ്മമാർ പൊങ്കാല അർപ്പിച്ചിരുന്നത്. എന്താ വെച്ചാൽ ഒരു പ്രത്യേകതരം ഫീലുണ്ടായിരുന്നു കേട്ടോ. പ്രകൃതിയിൽ നിന്ന് ചെറിയ കാറ്റ്, വെയിലോ അങ്ങനെ ഒന്നും വെയിലുണ്ടെങ്കിലും പക്ഷെ നമുക്ക് നല്ല ഒരു തണുത്ത കാറ്റ് കാലാവസ്ഥയിലുമായിരുന്നു കേട്ടോ. പിന്നെ ഓരോ അടുപ്പുകളിലും പല പല സമയത്ത് പൊങ്കാല ഇങ്ങനെ തിളച്ച് പൊന്തുന്നത് തൂവി കാണുമ്പോഴും പിന്നെ ഏത് ഭാഗത്തേക്ക് അങ്ങനെ പൊങ്കാല തിളച്ച് വരുന്നത് എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് നോക്കാറില്ല, പക്ഷെ ഞാനിങ്ങനെ എല്ലാ പൊങ്കാല അടുപ്പുകളിലും എല്ലാവരും ചെയ്യുന്നതൊക്കെ നോക്കിയിരുന്നിരുന്നു. പിന്നെ അതുപോലെ ഇവിടെ നമുക്ക് പൂരം ആവാനായി ഫെബ്രുവരി 1-ാം തീയതിയാണ് നമ്മുടെ താഴത്തേക്കാവ് പൂരം. ഇത് നമ്മുടെ അടുത്തുള്ള അമ്പലം കേട്ടോ. കുന്നത്തുകാവ് അമ്മയും താഴത്തേക്കാവ് അമ്മയും കേട്ടോ. കുന്നത്തുകാവ് അമ്മയുടെ പൂരം കഴിഞ്ഞു. അത് നമ്മളെ ചാനലിൽ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ താഴത്തേക്കാവ് അമ്പലമാണ്. ഇവിടെ ദേവിയാട്ടോ പ്രതിഷ്ഠ. അപ്പോൾ അമ്മയുടെ പൂരം ആരംഭിച്ചിരിക്കുന്നു. രാത്രിയാകുമ്പോൾ രാത്രി കാലങ്ങളിൽ ഇവിടെ കളയെഴുത്തുണ്ട് കേട്ടോ. ഇപ്രാവശ്യം കൂടുതൽ കളയെഴുത്തുണ്ടായിരുന്നു. ഓരോ ഓരോ തറവാട്ടുകാരുടെ വക കേട്ടോ കള എഴുതുന്നത്. അത് കാണാൻ ഞങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ 18-ാം തീയതി മുതൽ തുടങ്ങി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ഒന്നും നമ്മൾ പോയിട്ടില്ല. ഇനി പോകുമ്പോൾ നമുക്ക് അങ്ങനെ അപ്ഡേറ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഓരോ പൊങ്കാല അടുപ്പുകളിലും നമ്മളെ ചെറിയ പൂക്കളൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് കാറ്റിൻ്റെ കാരണം അതൊക്കെ പൊട്ടി അതൊക്കെ ഇതായിട്ടുണ്ടായിരുന്നു.
16 പേര് ഇന്നലെ പൊങ്കാല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. 14 പേരും സന്തോഷത്തോടും സമാധാനത്തോടെയും കൂടിയിട്ട് പൊങ്കാല അർപ്പിച്ചു. പൊങ്കാല ഇങ്ങനെ തൂവി വരുമ്പോൾ തന്നെ ഒരുപാട് ഭംഗിയും പിന്നെ അമ്മയുടെ നാമജപം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിനകത്ത് കുറേ അമ്മമാർ ഇപ്പോൾ പൂരത്തിൻ്റെ ഭാഗമായിട്ടാണ് തോന്നുന്നു കുറേ അമ്മമാർ വന്നിട്ട് നാമം ചൊല്ലാറുണ്ട്. നല്ല നല്ല അതിഗംഭീരമായിട്ട് തന്നെ കേട്ടോ അമ്മമാർ നാമം ചൊല്ലാറ്. അത് കേട്ടിരിക്കുമ്പോൾ തന്നെ ഒരു മനസ്സിന് നല്ല ശാന്തിയും സമാധാനമൊക്കെ കിട്ടുന്നുണ്ട്.
മൂലമന്ത്രാത്മിക മൂലഗൂഢത്രയകളേവര കുളാമൃതൈകരസിക കുളസങ്കേതപാലിനി കുലാംഗാചാരതത്പര മൂലാധാരൈകനിലയ ബ്രഹ്മഗ്രന്ഥി നിവേദിനി മണിപൂരാപരുതിക വിഷ്ണുഗ്രന്ഥി നിവേദിനി ആജ്ഞാചക്രാന്തരസ്ഥ രുദ്രഗ്രന്ഥി നിവേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി തടിലതാ സമരുചി ഷട്ക്ഷോഭപരിസംസ്ഥിത മഹാശക്തി കുണ്ഡലിനി വിസതന്തൂലനീയസി ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യഗുണാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തിർഭക്ത സൗഭാഗ്യദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാവഹ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി ശാങ്കരി ശ്രീകരി സാധി ശരചന്ദ്രനിവാനന ശാന്തോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കല ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർനിരീശ്വര നീരാകാരാഗമദന നിർമ്മദ മദനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമമോഹമദാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭാലോപനാശിനി നിസംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമദനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നീലചുര നിരപായ നിരയ ദുർലഭ ദുർഗമ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ ദുഷ്ടദൂര ദുരാചാര മഹേശ്വരി മഹാദേവി മഹാലക്ഷ്മി പ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ മഹാസത്ത മഹാശക്തിർമഹാരതി മഹാഭോഗ മഹേശ്വര്യ മഹാവീര്യ മഹാകല മഹാഭോഗ്യർമഹാസിദ്ധിർമഹായോഗേശ്വരേശ്വരി മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗക്രമാരാധ്യ മഹാഭൈ.
നമ്മുടെ പൊങ്കാല ഒരുവിധം എല്ലാ കലങ്ങളിലും ആയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം നമ്മുടെ അമ്പലത്തിനകത്ത് അമ്മമാരുടെ നാമജപം കേൾക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലോട്ട് പോയിരുന്നു കേട്ടോ. അതിഗംഭീരമായിട്ട് തന്നെ അവർ നാമം ചൊല്ലുന്നത്. അത് കേട്ടിരിക്കാൻ തന്നെ നമുക്ക് പ്രത്യേക ഫീലും തോന്നുന്നുണ്ട് കേട്ടോ. കുറേ നേരം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തുള്ളൂ. പിന്നെ ഞാൻ പുറത്തിൽ നമ്മൾ പൊങ്കാല ഇടുന്ന അവിടേക്ക് പോന്നു കേട്ടോ. അവിടുന്ന് ഇപ്പോൾ തിരുമേനി വന്ന് എല്ലാ പൊങ്കാലയിലും നമ്മുടെ പുണ്യാഹം തെളിച്ച്, പിന്നെ അതുപോലെ നമ്മൾ തന്നെ കേട്ടോ ദേവിക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ദേവിക്ക് നേദിക്കുക. അപ്പം നേദിക്കുമ്പോൾ ഒരു കുറച്ച് ചന്ദനത്തിരി, ഇവിടെ അങ്ങനെയാട്ടോ, ചന്ദനത്തിരി, കർപ്പൂരം എന്നിവ നന്നായിട്ട് പൊങ്കാലയിൽ ഉഴിഞ്ഞിട്ട് ആരതി ഉഴിഞ്ഞിട്ടാട്ടോ നമ്മുടെ ഇവിടെ നേദിക്കുക. പിന്നെ എല്ലാ അമ്മമാരും നല്ലോണം നാമം ചൊല്ലുന്നുണ്ടായിരുന്നു കേട്ടോ, അവരുടെ പൊങ്കാല ദേവി സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്ത് പിന്നെ അമ്മമാരോട് പറഞ്ഞു ക്ഷേത്രം ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ട് 3 വട്ടം പ്രദക്ഷിണം വെച്ചിട്ട് വരാൻ. നമ്മുടെ പൊങ്കാലയായിട്ടൊന്നും പോയിട്ടില്ല, അവർ ക്ഷേത്രം ഒന്ന് പ്രദക്ഷിണമൊക്കെ വെച്ചു പതിയെ പതിയെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ അമ്മമാരും ഉണ്ടായിരുന്നു, കുറേ അമ്മമാർ. പിന്നെ അതുപോലെ അവിടുത്തെ നമ്മുടെ അമ്പലത്തിലെ സഹായികളായ നമ്മുടെ വയസ്സായ അച്ഛച്ചന്മാരും മാമന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് സപ്പോർട്ടായിട്ട്. പിന്നെ എല്ലാവർക്കും നമ്മുടെ എല്ലാ വീട്ടുകളിലേക്കും എല്ലാ പൊങ്കാല കലത്തിലെയും പായസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മമാർ. ഇവർക്ക് മാതൃസമിതി ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ പരിപാടി ഉണ്ടെങ്കിലും ഇവർ ഒത്തുകൂടാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വലം വയ്ക്കാൻ പോയതിന് ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് നമ്മുടെ അമ്പലത്തിൻ്റെയും പൊങ്കാലയുടെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ പൊങ്കാല വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്തടുത്ത വീഡിയോയിലായിട്ട് നമ്മുടെ പൂരത്തിൻ്റെ വിശേഷങ്ങളും കളത്തിൻ്റെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോസുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാ അമ്മമാരും എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമാരിനായിട്ടൊക്കെ കൂടിയിട്ടുള്ള കുറച്ചൊക്കെ വീഡിയോസും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. അപ്പോൾ അവർ പൊങ്കാല പായസമൊക്കെ ഇട്ടാട്ടോ നിൽക്കുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുക പറഞ്ഞപ്പോൾ പിന്നെ അവർ നന്നായിട്ട് എന്നെ സഹകരിച്ചും തന്ന് പിന്നെ നല്ല സപ്പോർട്ടും ആയിരുന്നു കേട്ടോ അമ്മമാർക്ക്. വീഡിയോസ് എടുക്കുന്നുണ്ട്, എല്ലാവരും എടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയും വേറെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് ഞാൻ വരാം കേട്ടോ. Okay, bye, see you.